അതിനിടയ്ക്ക് കോമ്രേഡ്സ് PJ Kannur എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്നും ഇറച്ചിയിൽ എന്താണ് മണ്ണ് പറ്റും എന്നൊക്കെയുള്ള ഒരു മെസ്സേജ് കണ്ടിരുന്നു. പറഞ്ഞാൽ
ഭീഷണി അതെന്റെ അടുത്ത് വേണ്ട.
നീ അവനെ ഒന്നും ഇടിക്കാൻ ചെന്ന് കയറി കൊടുക്കരുത്. എടാ, അവൻ കൊണ്ടും കൊടുത്തും പെടുത്തും നടക്കണവനാണ്.
ആളുകൾ വിളിച്ച് അങ്ങനെ അഭിനന്ദിക്കാറുണ്ടോ ചർച്ച കേട്ടിട്ട്? അതല്ലെങ്കിൽ ആൾ ക്രിട്ടിസൈസ് ചെയ്യാറുണ്ട്? പേഴ്സണലി ആളുകൾ ബന്ധപ്പെടാറുണ്ട്?
സാഹസ്യമായ ജീവിതമാണല്ലോ ഞങ്ങളുടേത്. അതൊക്കെ പതിവായി സംഭവിക്കാറുള്ളതാണ്.
ഒരുപാട് പേര് വിളിക്കാറുണ്ട്, നല്ലത് മോശം പറയാറുണ്ട്.
എന്ത് ഹൈപ്പാണോ ഇത്?
പാലക്കാട് ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
പാലക്കാട് അത് ഗംഭീരമായിരുന്നു.
ഒരു ഇക്ക വന്നിട്ട് TV കാണുന്നപ്പോൾ ആളല്ലേ ഇത്രയും സൗന്ദര്യം ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട്.
ഒരുങ്ങിയിറങ്ങി എന്നെ കണ്ടാൽ അവനഴിയിലെ മമ്മൂട്ടിയെന്നെ ആരും പറയൂ.
ഈ സംഭവം ആയിരത്തിയല്ല കേട്ടോ.
ഒരു ഓട്ടോക്കാരൻ ചേട്ടൻ എടാ അധമ മാപ്രേ എന്ന് വിളിച്ചിട്ട് ഓട്ടോ ഓടിച്ചു. അതുകൊണ്ട്
മാനം കെടുത്താടേ, മാനം കെടുത്താടേ.
ഓണറുള്ള സമയത്ത് വരുന്ന എല്ലാ കൂടി ഞാൻ ഫോൺ എടുക്കാറുണ്ട്.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
ചില തെറിവിളിയായിരിക്കും, തെറിവിളിയാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യും.
അതേപോലെ
എന്റെ കുട്ടാ എവിടുന്നൊക്കെ അടി വരുന്നു, ഓടിക്കോടാ.
നീ തലേന്നാ പാത്രം മാറ്റോ.
എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
ഇതാ ഒരു മനു കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്, കോമ്രേഡ് ഗ്രൂപ്പിൽ നമ്പർ കണ്ടല്ലോ, സൈബർ ആക്രമണം തുടങ്ങിയോ?
മനസ്സിലാക്കി കളഞ്ഞല്ല.
കോമ്രേഡ്സ് PJ Kannur എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്നും ഇറച്ചിയിൽ എന്താണ് മണ്ണ് പറ്റും എന്നൊക്കെയുള്ള ഒരു മെസ്സേജ് കണ്ടിരുന്നു. എന്ന് പറഞ്ഞാൽ കയറി വെട്ടും എന്നാണ്.
താൻ പറിക്കും, പഴം പറിക്കും.
രാത്രി 2:30 വിളിച്ചിട്ട് കൊട്ടത്തൊരു ആവട്ടത്തിൽ വിളിച്ചിട്ട് നിന്നെ കൊല്ലൂടാ, നിന്നെ കൊല്ലൂടാ, ബാക്കി തെറിയാ വരുന്നത്.
എനിക്ക്
അല്ല, അതിനെ കഴുത്തറത്ത് കൊല്ലൂടാ, ഇങ്ങനെ പോയി വയലന്റായിട്ട് പറയാം.
ഇവനെ ഞാൻ കൊല്ലും, ഇവനെ കൊല്ലാതെ ഞാൻ പോവില്ല, എനിക്ക് ചോര വേണം.
അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ നല്ല ഉറക്കമാണ്. ആ പുള്ളി ആ ഓക്കെ ഓക്കെ എന്നാ ഉറക്കി, രാവിലെ വിളിക്കാം, രാവിലെ വിളിക്കാം. എന്നാലും പുള്ളിക്ക് ഉറക്കം കളഞ്ഞത് സങ്കടമുണ്ട്.
എന്തൊരു നീചനാണ്, പാവോടാ, അവനിങ്ങനെ പേടിപ്പിക്കണ്ടായിരുന്നു.
എന്നാ കൊല്ലുക വേണം.
ചീത്ത വിളിക്കുമ്പോ
ആ മനുഷ്യന്മാരെ.
അല്ലാതെ
നല്ല മനുഷ്യൻ, പക്ഷെ മണ്ടനാന്ന് തോന്നുന്നു.
അങ്ങനെ വേറെ വെട്ടാനും കൊല്ലാനൊക്കെ വന്ന വാ
ഇത്രയും പേടിച്ചാ മതിയോ?
നീ നമുക്ക് അപ്പം നോക്കാം. ഇപ്പൊ ഒരാൾ കൊല്ലും എന്നങ്ങ് പേടിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് വിട്ടുപോകാനൊന്നും പറ്റത്തില്ല.
എന്താ പോവില്ല. അയാൾ നമ്മൾ വിചാരിച്ച ഒരു കച്ചവടക്കാരനല്ല. It's very nice fellow.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.